ഹായ് ഫ്രണ്ട്സ്, paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു നാടൻ രീതിയിലുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ വയ്ക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ഈ തുടക്കക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പാചകമൊക്കെ പരീക്ഷിച്ച് തുടങ്ങുന്നവർക്ക് ഒരു ഉപകാരമാവുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. എന്നാൽ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 കിലോ കോഴി കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 100 ഗ്രാം ചെറിയ ഉള്ളിയും പിന്നെ ഒരു 5 സവാളയും കൂടെയാണ്. അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 കുടം വെളുത്തുള്ളി, പിന്നെ ഒരു 3 കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒന്ന് ചൂടായി വന്നപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയ ഉള്ളിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലതായിട്ടൊന്ന് വഴണ്ടി വരണം. ഈ ഉള്ളിയുടെ കളർ മാറുന്നതനുസരിച്ച് നമ്മുടെ ഇറച്ചിക്കറിയുടെയും നിറത്തിന് നല്ലൊരു മാറ്റമുണ്ടാവും. ഉള്ളി ഏകദേശം ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആ പേസ്റ്റ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ ഒരു പച്ചമണം നമുക്ക് നല്ലപോലെ ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അതിൻ്റെ സ്പൈസസാണ്. ഒരു പെരിഞ്ചീരകമാണ്. ഇതൊരു 2 സ്പൂൺ പെരിഞ്ചീരകവും ഒരു കഷ്ണം പട്ടയും പിന്നെ കുറച്ച് കുരുമുളകും ഗ്രാമ്പുമാണ്. അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 2.5 സ്പൂൺ മുളക് പൊടി, 2.5 സ്പൂൺ തന്നെ മല്ലിപ്പൊടി, പിന്നെ ഒരു 1.5 സ്പൂൺ ചിക്കൻ മസാല. ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. അത് ചൂടാക്കിയ ശേഷം ഈ ഉള്ളിയിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ചൂടാക്കി വെച്ചിരിക്കുന്ന ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും അത് ചൂടാക്കിയതുണ്ടല്ലോ, അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാത്തിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി ദാണ്ട് കളറൊക്കെ ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മുഴുവൻ ചിക്കൻ പീസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ചിക്കന് കൂടെ ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി തുടങ്ങും. അപ്പോൾ ഈ ഗ്രേവി ഇത് പോരാ. അപ്പോൾ നമുക്കിതിലോട്ട് ഇനി ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഗ്രേവി ഒന്നും വേണ്ടാത്തവരാണെങ്കിൽ ഇത് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇതിലുള്ള വെള്ളത്തിൽ തന്നെ ഇരുന്ന് നന്നായിട്ടൊന്ന് പെരണ്ട് വന്നോളും.
ഇതിപ്പോൾ നമുക്ക് ഗ്രേവി ആവശ്യമുണ്ട്. അതുകൊണ്ട് നല്ല തിളച്ച വെള്ളം കുറച്ച് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ഈ ചിക്കനും ബീഫും എല്ലാം വെക്കുന്ന സമയത്ത് ഈ അടുപ്പിൽ തന്നെ, വിറകടുപ്പിലാണ് കൂടുതലും വെക്കുന്നത്. അപ്പോൾ ഈ സമയം തീ ഒരു ഇച്ചിരി ഒന്ന് കൂടിയിരിക്കണം. കാരണം ഈ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വെള്ളം ഒഴിച്ചതുകൊണ്ട് തിളച്ചൊക്കെ നല്ല കുറുകി വരണം. ഇനി അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തു. അതിൽ കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. ഈ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്ന ഒരു സാധനമാണ് ഈ തേങ്ങാക്കൊത്തി വറുത്തിടുന്നത്. ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അതും. പിന്നെ ആവശ്യമുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഇതെല്ലാം കൂടി നമുക്ക് ഈ ചിക്കൻ കറി നല്ലപോലെ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഏകദേശം കറിയൊന്ന് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീ ഇനി കുറച്ച് വേണം വെക്കാൻ വേണ്ടി. ഒരുപാട് തീ അങ്ങ് വെച്ച് കൊടുക്കല്ല, അടുക്കി പിടിക്കും. തീ നല്ലപോലെ ശ്രദ്ധിച്ചോണം. നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് ചാറ് കുറുകി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം കറിയെല്ലാം നല്ല ശരിയായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി ഗരം മസാല ഇട്ട് കൊടുക്കണം. ഇത് ലാസ്റ്റ് വാങ്ങാറാകുമ്പോൾ ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് നല്ലൊരു മണമൊക്കെ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞു. ഇത് കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ള ചാർജ് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.